നസ്രയനായ യേശു ശിമോനെയും അവൻ്റെ സഹോദരനായ അന്ത്രയോസിനെയും തന്നെ അനുഗമിക്കുവാൻ ആഹ്വാനം ചെയ്യുമ്പോൾ, ഇൻവൈറ്റ് ചെയ്യുമ്പോൾ അവരോട് പറയുന്ന വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമുണ്ട്. അതിൻ്റെ അർത്ഥം വേണ്ടതുപോലെ ഈ കഴിഞ്ഞ നാളുകളിൽ മനസ്സിലാക്കുവാൻ കൂട്ടാക്കിയിട്ടുണ്ടോ കഴിഞ്ഞിട്ടുണ്ടോ എന്നത് സംശയമാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യേശു ശിമോനോടും അവൻ്റെ സഹോദരനായ അന്ത്രയോസിനോടും പറഞ്ഞു, എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവർ ആക്കും. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ ഈ സംഭവം വളരെ വസ്തുനിഷ്ഠമായി in a matter of fact way രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. ഏതർത്ഥത്തിലാണ് യേശു അവരോട് ഈ വാക്കുകൾ പറഞ്ഞത്? ഈ വാക്കുകൾ കേട്ടപ്പോൾ ഏത് വിധത്തിലായിരിക്കണം അവർ അതിനെ മനസ്സിലാക്കിയത്? എന്തുകൊണ്ടാണ് അവർ യേശുവിനെ അനുഗമിച്ചത്? ഇവയൊക്കെയും ഇപ്പോഴും അല്പം നിഗൂഢതയിൽ ആണ്ടു നിൽക്കുന്ന ചോദ്യങ്ങളാണ്. നമുക്ക് സുവിശേഷങ്ങളുടെ പൊതുവായ വെളിച്ചത്തിൽ ഈ ഒരു അല്പം ഗോപ്യമെന്ന് തോന്നാവുന്ന, അങ്ങനെ പ്രതീതി സൃഷ്ടിക്കാവുന്ന പ്രസ്താവനയെ അതിൻ്റെ ആത്മീയമായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമോ എന്ന് ഒരുമിച്ച് അന്വേഷിച്ച് നോക്കാം. യേശു ആരെയാണ് വിളിക്കുന്നത്? മുക്കുവരായ ശിമോനെയും അന്ത്രയോസിനെയുമാണ് വിളിക്കുന്നത്. അവർക്ക് മീനിനെ പിടിച്ച് മാത്രമേ പരിചയമുള്ളൂ. മറ്റൊന്നിനെയും പിടിക്കാനുള്ള പരിചയമോ വിദ്യാഭ്യാസമോ ബിരുദോ അവർക്കുള്ളതായി യാതൊരു രേഖയുമില്ല. അപ്പോൾ പിടിക്കുക എന്ന ആ ഒരു ക്രിയ അവർ അഹോവൃത്തി കഴിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരുന്നു. അവർ പിടിച്ചുകൊണ്ടിരുന്നത് മീനായിരുന്നു. മീനെ പിടിക്കാനുള്ള പ്രാഗൽഭ്യം, കഴിവ്, അതിൻ്റെ സ്കിൽ എന്ന് നമ്മൾ പറയില്ലേ, അവർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായൊരു മേഖലയിലേക്കാണ് യേശു അവരെ ആഹ്വാനം ചെയ്യുന്നത്. മീനെ പിടിക്കുന്നതും മനുഷ്യരെ പിടിക്കുന്നതും തമ്മിൽ വലിയ സാമ്യമൊന്നുമില്ല, അല്ലെങ്കിൽ സാമ്യം ഉണ്ടാകരുത് എന്നത് വളരെ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
മീനും മനുഷ്യനും തമ്മിൽ വ്യത്യാസമുണ്ട്. മനുഷ്യനും മറ്റെല്ലാ സൃഷ്ടികളും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തെ ഒരു കാലത്തും ഒരു സാഹചര്യത്തിലും അവഗണിക്കരുത് എന്ന ഒരു നിർദ്ദേശം വേദപുസ്തകത്തിൻ്റെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യത്തെ രണ്ട് അധ്യായത്തിലുണ്ട്. അത് ഉത്തരവ് പോലെ അല്ലെങ്കിലും അതൊരു സജഷൻ പോലെ, ഒരു ലഘുവായ വളരെ സൗമ്യമേറിയ ഒരു നിർദ്ദേശം പോലെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് തമ്മിലുള്ള വ്യത്യാസം, അതായത് മീനെ പിടിക്കുന്നത് മനുഷ്യരെ പിടിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നത് അത്യാവശ്യമാണ്. അത് പ്രയോജനം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അതിലേക്കായി ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുന്നതിൽ നഷ്ടം വരികയില്ല എന്ന് നമുക്ക് ആത്മാർത്ഥമായി വിശ്വസിക്കാം. മീനിനെ പിടിക്കുമ്പോൾ അതിന് ഉപകരണങ്ങൾ ആവശ്യമാണ്. വെറും കൈയോടെ പോയി മീൻ പിടിച്ചാലും അധിക നാൾ ജീവിച്ചിട്ടില്ല, മൂന്ന് നേരം ആഹാരം കഴിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. പലവിധമായ ഉപാധികൾ ഉപയോഗിക്കാം, പലവിധമായ സ്ട്രാറ്റജീസ് ഉപയോഗിക്കാം, പലവിധമായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, ടൂൾസ് ഉപയോഗിക്കാം. വലയിടാം, ചൂണ്ടയിടാം. എൻ്റെ ചെറുപ്പത്തിൽ ഒറ്റാല് കൊണ്ട് നടന്ന് മീൻ പിടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ പലവിധമായ. എന്നാൽ ഇപ്രകാരമുള്ളൊരു സമീപനം മനുഷ്യരെ പിടിക്കുന്നതിൽ ആയിക്കൂടാ, ഒരു കാലത്തും ആകരുത് എന്ന ഒരു കൃത്യമായ സ്പഷ്ടമായ നിർദ്ദേശം പറയാതെ പറഞ്ഞാണ് യേശു അവരെ ആഹ്വാനം ചെയ്യുന്നത്. പിന്നെ എന്തു ചെയ്യണം? മീനെ പിടിക്കുന്നത് മീൻ പിടിക്കുന്ന ആളിൻ്റെ അല്ലെങ്കിൽ ആളുകളുടെ വ്യക്തിത്വത്തോട് വലിയ ബന്ധമില്ലാത്തൊരു പ്രക്രിയയും അതുകൊണ്ട് തന്നെ ബാഹ്യമായ ഉപാധികളെ ഏതാണ്ട് ഒട്ടുമുക്കാലും ആശ്രയിച്ച് നിർവഹിക്കേണ്ട ഒരു കൃത്യമാണ് എന്നതിരിക്കെ മനുഷ്യരെ പിടിക്കുമ്പോൾ ഒരു വിധത്തിലുള്ള ഉപകരണമോ ഉപാധിയോ ഉപയോഗിക്കുവാൻ പാടില്ല. ഭൗതികമായ ഒരു സമ്പത്തും സ്ട്രാറ്റജിയും ഉപാധിയും ഇതിൽ പ്രയോഗിക്കപ്പെടരുത്. ഭൗതികമായ ഒരു പരിഗണനയും ഇതിൽ പ്രവേശിക്കുവാൻ ഇടയാകരുത്. മനുഷ്യരെ മീൻ പിടിക്കുന്നത് പോലെ പിടിക്കരുത്. മനുഷ്യരെ പിടിക്കാനായി ചൂണ്ടയും കൊണ്ട് നടക്കരുത്, അല്ലെങ്കിൽ വലയും കൊണ്ട് നടക്കരുത്, ഒറ്റാലും കൊണ്ട് നടക്കരുത്, അല്ലെങ്കിൽ തിമിംഗലത്തെയൊക്കെ പിടിക്കുന്ന പോലെ ഹാർപൂൺ കൊണ്ട് നടക്കരുത് എന്നത് ഇവിടെ വളരെ വ്യക്തമാണ്. നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട, എന്നാൽ പലപ്പോഴും അവഗണിക്കുന്ന ഒരു സത്യം, ഒന്നുകിൽ നാം നമ്മുടെ കയ്യിലുള്ള ഉപകരണങ്ങളുടെ കഴിവനുസരിച്ച് അതിൻ്റെ ഇഫ് അവയുടെ ഇഫക്റ്റീവ്നെസ് അനുസരിച്ച് നമ്മുടെ ദൗത്യത്തിൽ വിജയിക്കും. ഉദാഹരണമായിട്ട് യുദ്ധത്തിന് പോകുമ്പോൾ ആറ്റം ബോംബുണ്ടെങ്കിൽ നല്ലതാണ്. കൊച്ചു കൊച്ചു കുഴിബോംബ് കൊണ്ടുപോകുന്നതിനേക്കാൾ ആറ്റം ബോംബുണ്ടെങ്കിൽ യുദ്ധത്തിൽ ജയിക്കും. അപ്പം അങ്ങനെ ആറ്റം ബോംബ് കയ്യിലുള്ളവൻ വലിയ യുദ്ധ തന്ത്രങ്ങളും മുറകളും ഒന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. അവന് ബട്ടൺ അമർത്താൻ പഠിച്ചാൽ മതി. ഇപ്പോൾ കേരളത്തിൽ കളരിപ്പയറ്റ് എന്ന് പറയുന്ന അതിവിദഗ്ധമായ ഒരു മാർഷൽ ആർട്ടുണ്ടായിരുന്നു. അങ്ങനെ മറ്റുള്ള കങ്ഫു ആണെങ്കിലും കറാട്ടെ ആണെങ്കിലും ജിജിറ്റ്സു ആണെങ്കിലും ഇപ്പോൾ തായ്വാനിലെ കിക്ക് ബോക്സിംഗ് ആണെങ്കിലും ബോക്സിംഗ് ആണെങ്കിലും ഇവയൊക്കെയും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ തന്ത്രങ്ങളെയും മുറകളെയും ആശ്രയിച്ച് നേടേണ്ടവയാണ്. പരിശീലനമില്ലാതെ ആർക്കും കങ്ഫുവോ അല്ലെങ്കിൽ ജുജുത്സുവോ അല്ലെങ്കിൽ ബോക്സിങ്ങോ നടത്തുവാൻ സാധ്യമല്ല. എന്നാൽ നല്ല ബോക്സിങ് പഠിച്ച് ഒന്നാന്തരം ബോക്സറായിട്ട് യുദ്ധക്കളത്തിൽ പോയി ആറ്റം ബോംബിനോട് യുദ്ധം ചെയ്യാൻ ഒക്കത്തില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള മേഖലയിൽ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പിന്നെ എന്താണ്? അവൻ്റെ കയ്യിലിരിക്കുന്ന ഉപകരണങ്ങൾക്കാണ് വില. ഇപ്പോൾ ഒരു ഭരണത്തലവൻ്റെ കയ്യിൽ ആറ്റം ബോംബുണ്ടെങ്കിൽ അവന് അന്താരാഷ്ട്രീയ തലത്തിൽ ഒരു വിലയും നിലയും ഉണ്ടായിരിക്കും. അതേസമയം മറ്റൊരു രാഷ്ട്ര നേതാവിൻ്റെ കയ്യിൽ ആറ്റം ബോംബില്ല, പക്ഷേ അവൻ ഉന്നതമായി ചിന്തിക്കുന്നവനാണ്, ധാർമ്മികമായി മാത്രം പ്രവർത്തിക്കുന്നവനാണ്, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം ജീവനെ ഉഴിഞ്ഞു വെച്ചവനാണ് എന്ന് പറഞ്ഞാൽ അവന് വലിയ വിലയൊന്നും ഉണ്ടാകില്ല. ഇതാണ് ഈ ഒരു സാഹചര്യത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ പത്രോസും അല്ലെങ്കിൽ അന്ന് ശിമോനും അവൻ്റെ സഹോദരനായ അന്ത്രയോസും മീൻ പിടിക്കാൻ പോകുമ്പോൾ അവരുടെ സ്വഭാവം എന്താണെന്നോ അവരുടെ ആത്മീയമായ കാഴ്ചപ്പാടെന്താണെന്നോ അവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന സ്നേഹം അത് ലൗകികമാണോ സാംസ്കാരികമാണോ ദൈവികമാണോ എന്നതൊന്നും പ്രസക്തമല്ല. തന്നെയുമല്ല, അങ്ങനെ ചൂണ്ട ഇട്ട് അല്ലെങ്കിൽ വലയിട്ട് അതിൽ പെട്ട് അവർക്ക് കിട്ടുന്ന മീനിനോട് ഇവർ സ്നേഹത്തോട് പെരുമാറുമോ, അവയോട് ആർദ്രകരുണ കാണിക്കുമോ, അവയെ പരിലാളിച്ച് വളർത്തുമോ, അവയ്ക്ക് നല്ല തീറ്റ കൊടുക്കുമോ, ഇതൊന്നും പ്രശ്നമല്ല. അവർ മീൻ പിടിക്കുന്നു, അവർക്കിഷ്ടം പോലെ പാചകം വെച്ച് തിന്നാൻ കഴിയും, ബാക്കിയുള്ള ചന്തയിൽ കൊണ്ട് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മറ്റു പല കാര്യങ്ങൾ നടക്കും. ഇതിനപ്പുറത്ത് ഒരു സാധ്യതയും ഇവിടെയില്ല.
ചുരുക്കി പറഞ്ഞാൽ മുക്കുവർ മീൻ പിടിക്കുന്നത് അവരുടെ ലാഭത്തിനും അവരുടെ കാര്യസാധ്യത്തിനും മാത്രമാണ്. ആരെ പിടിക്കുന്നുവോ അല്ലെങ്കിൽ ഏത് മീനെ പിടിക്കുന്നുവോ അതിൻ്റെ നന്മയോ മേന്മയോ ഭാവിയോ ക്ഷേമമോ ഇവിടെ പ്രസക്തമല്ല. എത്ര മീനെ പിടിച്ചു എന്നത് പ്രസക്തമാണ്. പിടിച്ച മീൻ നല്ല മീനാണോ, ചന്തയിൽ വിലയുള്ള മീനാണോ, അതോ വില കുറഞ്ഞ മീനാണോ, അത് പ്രസക്തമാണ്. അപ്പം ഈ ഇതാണ് ഈ ഒരു സാഹചര്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു അധ്വാനത്തിൻ്റെ പ്രത്യേകത, സ്വഭാവം. എന്നാൽ മനുഷ്യരെ പിടിക്കുമ്പോൾ ഈ പരിണ പരിഗണനകൾ തികച്ചും അസ്ഥാനത്താണ്. ഇനി പിടിക്കുക എന്ന വാക്ക് നമുക്കല്പം ശ്രദ്ധിക്കാം. മനുഷ്യരെ പിടിക്കുക അല്ലെങ്കിൽ മനുഷ്യരെ പിടിക്കുന്നു എന്നത് വാസ്തവത്തിൽ നമ്മുടെ കാതിൽ പതിയുന്നത് അല്പം അലോസരമുണ്ടാക്കും. മനുഷ്യരെ പിടിക്കുന്നത് ശരിയാണോ അല്ലയോ? ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് യേശു പത്രോ ശിമോനോടും അവൻ്റെ സഹോദരനായ അന്ത്രയോസിനോടുമാണ് സംസാരിക്കുന്നത്. അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ ഭാഷയിലാണ് യേശു അവരോട് സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരു ബസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ കവലയിൽ വഴക്കുണ്ടാക്കിയാൽ അവൻ അവൻ്റെ ശത്രുവോട് പറയും, അടിച്ചതിൻ്റെ അടിച്ചതിൻ്റെ എന്താ ക്ലച്ച് ഒടിച്ച് കളയും എന്ന് പറയും, അല്ലെങ്കിൽ നിൻ്റെ സ്റ്റിയറിങ് എൻ്റെ കയ്യിലിരിക്കും എന്ന് പറയും. എന്ന് കാരണം എന്താണ്? ആ ഭാഷയാണ് അവന് അറിയാവുന്നത്. ആ ഭാഷയാണ് ആ സാഹചര്യത്തിൽ പ്രയോജനപ്പെടുന്നത്. നാല് നാലാം ക്ലാസ് വരെ പോലും പഠിച്ചിട്ടില്ലാത്തൊരു ചട്ടമ്പി കവലയോട് വഴക്കിടുമ്പോൾ ഒരുത്തൻ പറയുകയാണ്, നീ നിൻ്റെ മര്യാദ അനുസരിച്ച് എന്നോടിടപെട്ടില്ല എങ്കിൽ എൻ്റെ ഭുജം അമിതമായ ബലത്തോടെ നിൻ്റെ കമലദളങ്ങളിൽ പതിക്കുകയും അതിൻ്റെ ഫലമായി നിൻ്റെ ഒന്നോ രണ്ടോ ദന്തങ്ങൾ അവ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് പൊഴിഞ്ഞ് ഈ ഭൂമിയുടെ മണ്ണിൽ വീഴുകയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന കാര്യം ഞാൻ എളിമയോടെ നിന്നെ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നത് ദയവായി പരിഗണിക്കണം എന്ന് പറയാനൊക്കുമോ?
അവനോട് സംസാരിക്കുമ്പോൾ അവന് മനസ്സിലാകുന്ന വിധത്തിൽ അവൻ്റെ തട്ടത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കേണ്ടി വരും. അപ്പോൾ യേശു ഒരു മുക്കു മുക്കുവരോടൊരു മുക്കുവനെ പോലെ സംസാരിക്കും. അതേസമയം ഇത് സാധാരണ മുക്കുവനല്ല. അപ്പോൾ അത് മനുഷ്യരെ പിടിക്കുക എന്നുള്ളത്. ഇനി രണ്ടാമത്, മുക്കുവർ മീനെ പിടിക്കുന്നത് അവരുടെ ലാഭത്തിനും ഉപയോഗത്തിനുമാണ് നാം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ മനുഷ്യരെ പിടിക്കുമ്പോൾ അവിടെ സ്വയത്തിൻ്റെ യാതൊരു താല്പര്യവും കണക്കൂട്ടലും ഉണ്ടാകരുത് എന്ന് യേശു വ്യക്തമായി അറിയിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് അറിയിക്കുന്നുണ്ട്. ആ സമയത്ത് അവർക്കത് അറിഞ്ഞുകൂടാ, അവരോട് പറഞ്ഞില്ല. എന്നാൽ പിൽക്കാലത്ത് യേശു ഇതൊക്കെയും വ്യക്തമാക്കി നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ മീൻ പിടിക്കുന്നത് പോലെ മനുഷ്യരെ പിടിക്കരുത് എന്നത് വളരെ വ്യക്തമാണ്. നമ്മുടെ ഗുണത്തിന് വേണ്ടിയല്ല നാം മനുഷ്യരെ പിടിക്കുന്നതെങ്കിൽ പിന്നെ ഒരേ ഒരു സാധ്യതയുള്ളൂ, അവരുടെ ഗുണത്തിനും അവരുടെ അഭൗമമായ നന്മയ്ക്കും തുല്യമില്ലാത്ത നന്മയ്ക്കും അതിനുവേണ്ടി മാത്രം അവരെ സ്വാധീനിക്കുക, അവരെ പിടിക്കുമ്പോൾ പിടിക്കാതിരിക്കുക, അവരെ പിടിക്കാതെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ദൈവത്തിൽ ഭരമേൽപ്പിക്കുക. അവർ ദൈവത്തിൻ്റെ വകയാണ്, അവർ ദൈവത്തിൻ്റെ സ്വത്താണ് എന്ന വിധത്തിൽ ബഹുമാനത്തോടുകൂടെ അവരോട് ഇടപെടുക എന്നതാണ് ഈ പിടിക്കുക എന്ന വാക്ക് എന്ന ആശയം കൊണ്ട്, വേർബ് കൊണ്ട്, ക്രിയ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്, മനുഷ്യരെ പിടിക്കുമ്പോൾ മീനെ പിടിക്കുന്ന പോലെ സാധ്യമല്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മനുഷ്യരെ പിടിക്കുമ്പോൾ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങൾ അല്ലെങ്കിൽ ലൗകികമായ തന്ത്രങ്ങൾ പ്രയോഗിക്കരുത്. പിന്നെ എന്ത് പ്രയോഗിക്കണം? ഒറ്റക്കാര്യം. അങ്ങനെയുള്ള ദൗത്യത്തിനിറങ്ങുന്ന ആളുകളുടെ വ്യക്തിത്വത്തിൻ്റെ പ്രഭ, ആകർഷണ ശക്തി, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വെളിച്ചം. വെളിച്ചം രാത്രിയിൽ ജീവ ജീവികളെ തന്നിലേക്ക് അടുപ്പിക്കുന്നത് പോലെ, ആകർഷിക്കുന്നത് പോലെ വെളിച്ചം. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിങ്ങളായിത്തീരുന്നത് കൊണ്ട് മാത്രം ജനങ്ങളെ ദൈവികമായ പ്രതീക്ഷയോടുകൂടെ അല്ലെങ്കിൽ ആ ഒരു സാധ്യതയിൽ അവർ ആകർഷിക്കപ്പെട്ടിട്ട് അവർ നിങ്ങളിൽ കൂടെ ദൈവ ജനമായി രൂപാന്തരപ്പെടുന്നു. നിങ്ങൾക്ക് അവരുടെ മേൽ യാതൊരു വിധത്തിലുള്ള അവകാശമോ അവകാശവാദവും ഉണ്ടാകാൻ സാധ്യമല്ല, ഉണ്ടാകരുത്.
അവർ നിങ്ങളുടെ ആടുകളായി അവരെ നിങ്ങൾ അധപ്പതിപ്പിക്കരുത്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ യേശു മൂന്ന് തവണ ഇതേ ശിമോനോട് ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോൾ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ യേശു അവനോട് എന്താണ് പറയുന്നത്? എൻ്റെ ആടുകളെ മേയ്ക്കുക എന്നാണ് പറയുന്നത്. പത്രോസ് മറന്നു പോകാൻ സാധ്യതയുള്ളൊരു കാര്യം, പിൽക്കാലത്ത് എല്ലാവരും മറന്നൊരു കാര്യം, ഇതൊന്നും ഒരു പുരോഹിതൻ്റെയും ഒരു മെത്രാൻ്റെയും ഒരു അപ്പോസ്തലൻ്റെയും ആടുകളല്ല, ഇത് യേശുവിൻ്റെ ആടുകളാണ്. എന്നാൽ നമ്മുടെ ഇടയിൽ എല്ലാ സഭകളും, ഒട്ടുമുക്കാല സഭകളും മിഷൻ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നടത്തി അങ്ങ് ദൂരെ മിഷൻ വേലയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഞങ്ങൾക്ക് വേണ്ടി ആടുകളെ പിടിക്കാനാണ്. അത് ആൾ അത് മീൻപിടുത്തത്തിൻ്റെ പരിപാടിയാണ് എന്നിന്നും ആളുകൾ തിരിച്ചറിയുന്നില്ല ഇല്ല എന്നതാണ് സങ്കടം. ഇപ്പോൾ ഒരു സി എസ് ഐ മിഷനിൽ കൊണ്ട ആളുകൾ മാനസാന്തരപ്പെട്ടാൽ, മതം മാറിയാൽ അവർ സി എസ് ഐക്കാരാകും. ക്രിസ്ത്യാനികളാകത്തില്ല, യേശുവിൻ്റെ അനുയായികളാകത്തില്ല, അവർ സി എസ് ഐക്കാരാകും. മാർത്തോമാക്കാരുടെ മിഷൻ വയലിൽ കൂടെ ഇങ്ങനെ നടന്നു വരുന്ന ആളുകൾ മാർത്തോമാക്കാരാകത്തേ ഉള്ളൂ, അവർ യേശുവിൻ്റെ ശിഷ്യന്മാരാകത്തില്ല. കത്തോലിക്കർക്കാണെങ്കിൽ അവർ കത്തോലിക്കരാകത്തേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞു വന്ന കാര്യം. ഇവരൊക്കെ മീൻ പിടിക്കുന്നവരാണ് എന്ന ഒരു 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 യാഥാർത്ഥ്യം നാം തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്കറിയാം, മഹാത്മാഗാന്ധി പോലും ക്രിസ്തുവിനോട് ക്രിസ്തുവിനോട് വളരെയധികം ബഹുമാനം പുലർത്തിയെന്ന് മഹാത്മാഗാന്ധി വ്യക്തിപരമായി ഇപ്പം സി എഫ് ആൻഡ്രൂസിനെ പോലെയുള്ള ക്രിസ്ത്യാനികളോട് വലിയ ബഹുമാനം വലിയ ബഹുമാനം കാണിച്ച ഗാന്ധി, ക്രിസ്തീയ ക്രിസ്തീയ സഭകളും ക്രിസ്തീയ മിഷണറി പ്രസ്ഥാനങ്ങളും മതപരിവർത്തനം നടത്തിയ ആ വിധത്തെ തിരിച്ചറിഞ്ഞ ശേഷം ഇരയായ ആൾ ഇരയാക്കപ്പെട്ട ആളുകളെ റൈസ് ക്രിസ്ത്യൻസ് എന്നാണ് വിളിച്ചത്. ആരാണ് റൈസ് ക്രിസ്ത്യൻസ്? മീനെ എപ്രകാരം ചൂണ്ടയിട്ട് പിടിക്കുന്നുവോ അതുപോലെ പാവപ്പെട്ട, വിശക്കുന്ന അല്ലെങ്കിൽ പരാധീനത അനുഭവിക്കുന്ന ആളുടെ മുൻപിൽ ഈ ചൂണ്ടയിട്ടിട്ട് അവരെ പിടിച്ച് അവരുടെ ഗുണത്തിനും ഉന്നമനത്തിനും എന്ന പ്രഹസനത്തിൽ സ്വന്തം സംഖ്യാബലം വർദ്ധിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാടിനിരയായി പോയ ആളുകളെ പറ്റിയാണ് മഹാത്മാഗാന്ധി അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ ആത്മാർത്ഥമായി മിഷൻ വേല നടത്തിയ ആളുകൾ വളരെ അധികമുണ്ട്, ഇല്ല എന്ന് പറയാൻ സാധ്യമല്ല. പക്ഷേ പൊതുവായി നോക്കുമ്പോൾ ഇങ്ങനെ ഒരു ആക്ഷേപം നിലനിൽക്കുന്നതിൽ എനിക്ക് അതിശയമില്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ കേരളത്തിൽ തന്നെയുള്ള പല സഭകളിലും സി എസ് എ സഭയിൽ തന്നെ എഴുപത് പെർസെൻറ്റും ദളിത്സാണ്. പക്ഷേ അവരെ ഇന്നും പുച്ഛത്തോടും അല്പം അറപ്പോടും കൂടെയാണ് കാണുന്നത്. കാരണം അവരെ പിടിച്ചത് മീനെ പിടിക്കുന്ന പോലെ ചൂണ്ടയിട്ട് പിടിച്ചതാണ്. പിടിച്ചവരുടെ ഗുണത്തിനും ലാഭത്തിനും പണ സമ്പാദ്യത്തിനുമാണ് അവരെ പിടിച്ചത്. അവർ മനുഷ്യരല്ല ഇപ്പോഴും, അവരിപ്പോഴും ക്രിസ്തീയ മീനുകളാണ് എന്നതൊക്കെ നമുക്ക് നമ്മുടെ മുൻപിൽ പ്രത്യക്ഷമായ സത്യങ്ങളാണിവ. അത് നിരാകരിച്ച് നാം മിടുക്കരായി നടക്കുന്നുവെങ്കിലും അതെപ്പോഴും നമ്മെ തുറിച്ചു നോക്കുന്ന ഒരു യാഥാർത്ഥ്യമായി നിലകൊള്ളും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഭൗതികമായ ഒരു കാര്യവും, ഇപ്പോൾ പണമാണെങ്കിലും അല്ലെങ്കിൽ അത്ഭുത രോഗശാന്തി ശുശ്രൂഷയാണെങ്കിലും എന്തുമായിക്കൊള്ളട്ടെ, ലാഭേച്ഛ ആളുകളുടെ ഉള്ളിൽ ജനിപ്പിച്ച് ആ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയാൽ എനിക്ക് അത് കിട്ടും, ഇത് കിട്ടും, ഇന്ന ആനുകൂല്യം കിട്ടും, ഇന്ന അംഗീകാരം കിട്ടും. ഇപ്പോൾ ദളിത്സിനെ കൺവേർട്ട് ചെയ്യുമ്പോൾ പറയുന്നത് അവർക്ക് അവിടെ വലിയ അപമാനമായിരുന്നു, അവരെ അൺടച്ചബിലിറ്റി ഉണ്ടായിരുന്നു, അയിത്തമുണ്ടായിരുന്നു, അവരെ മനുഷ്യരായി പരിഗണിച്ചില്ല. ഇങ്ങോട്ട് വന്നാൽ അവർക്ക് കുറച്ചുകൂടെ മാന്യത കിട്ടും. അപ്പോൾ കിട്ടും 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 കിട്ടും, ഇതിനപ്പുറത്തൊരു ദർശനം നമുക്കില്ല. അവർക്ക് അങ്ങനെ ഒരു വിടുതൽ പ്രാപിക്കുന്നത് നല്ലതാണ്, നല്ലെന്നല്ല ഞാനീ പറയുന്നത്. പക്ഷേ എന്ത് കിട്ടിയാലും കിട്ടും കിട്ടും എന്നതിനപ്പുറത്തേക്ക് പോകാൻ നമുക്ക് കഴിയുന്നില്ല. യേശു പഠിപ്പിച്ചത് എന്താണ്? കിട്ടുന്നതിലല്ല, കൊടുക്കുന്നതിൽ. അങ്ങനെ കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വ്യക്തിത്വത്തിൽ വളർച്ചയുണ്ടാകണം. യേശുവാകുന്ന മുന്തിരിവള്ളിയിൽ വസിക്കുന്ന കൊമ്പുകൾ ഫലം കായ്ക്കും. ഫലം കായ്ക്കുന്നതിൻ്റെ അർത്ഥം അന്യർക്ക് അനുഗ്രഹമായി തീരും എന്നാണ് എൻ്റെ അർത്ഥം. അപ്രകാരം ഇങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ ആകർഷിക്കപ്പെട്ട ആളുകളെ വളർത്തിയെടുക്കുന്നതിൽ സഭകൾ അമ്പയെ പരാജയപ്പെട്ടു എന്ന് പറയാൻ സാധ്യമല്ല. അതിന് ശ്രമിച്ചെങ്കിലല്ലേ പരാജയപ്പെടത്തുള്ളൂ. അവിടെ പരാജയപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു ശ്രമം ആരംഭിച്ചിട്ട് പോലും. ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇത് വളരെ ദുഃഖകരമായ അപലപനീയമായ ഒരവസ്ഥയാണ്. യേശു ഉദ്ദേശിച്ച അച്ചടക്കം എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും കൂട്ടാക്കിയില്ല. മനുഷ്യരെ പിടിപ്പിക്ക പിടിക്കുക എന്ന പ്രക്രിയ അത് വളരെ ശ്രദ്ധയോടും ആത്മീയമായ അച്ചടക്കത്തിലും പ്രചോദനത്തിലും മാനുഷികമായ ചാബല്യങ്ങൾക്ക് വളരെ അധികം ഉയർന്ന് ദൈവികമായ കാഴ്ചപ്പാടിലും മനോഭാവത്തിലും ഉദ്ദേശത്തിലും ഈ ഒരു വലിയ ശുശ്രൂഷ നിർവഹിക്കണം. അതിന് കഴിവില്ലാത്തവർ ഇതിൽ കൈ കടത്തരുത് എന്നൊരു നിർദ്ദേശം ഇവിടെയുണ്ട്. നിങ്ങൾ ഈ ദൗത്യത്തിലേർപ്പെടുന്നുവെങ്കിൽ മനുഷ്യരെ പിടിക്കുന്നവരാക്കാൻ കഴിവുള്ള വ്യക്തിത്വം പ്രാപിക്കത്തക്കവണ്ണം നിങ്ങൾ വളരണം. അതിൻ്റെ മാനദണ്ഡം നസറേനായ യേശുവാണ്. അതുകൊണ്ട് യേശു താൻ വിളിച്ച ശിഷ്യന്മാരെ താൻ പരസ്യ ശുശ്രൂഷയിലായിരുന്ന കാലമത്രയും തന്നെ പോലെ വളരുവാൻ, തന്നോളവും വളരുവാൻ അവർക്ക് നിരന്തരമായ അവസരവും പ്രചോദനവും നൽകിക്കൊണ്ടേയിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന ആശയത്തിൻ്റെ ഉള്ളടക്കം, അതിൻ്റെ പ്രാവർത്തികമായ വശം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് തൽക്കാലം ചിന്തകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾ ഈ ഒരു ആശയത്തെ കുറച്ചുകൂടെ പിന്തുടരുകയും ഇതിൻ്റെ സാധ്യതകൾ അതിൻ്റെ സൂക്ഷ്മതലത്തിൽ അന്വേഷിച്ച് മനസ്സിലാക്കുകയും ചെയ്യണം എന്നുകൂടെ ഈ തരുണത്തിൽ ഞാൻ അഭ്യർത്ഥിച്ചു കൊള്ളട്ടെ. നമസ്കാരം.